ആ മൊയിലാളി വന്നോളാം മൊയിലാളി. സോ ഗൈസ്, ഞാൻ രണ്ട് മൂന്നാല് മാസമായി ഞാനത്തെ പണിക്ക് പോവാ പണിക്ക് പോകാനായിട്ട് ചെന്നപ്പോഴാണ് ഗൈസ് അപ്പോൾ നമ്മളെ മൊയിലാളി ഇപ്പം നേരായിട്ട് വിളിച്ച് ഗൈസ്, എന്താടാ നീ പണിക്ക് വരാത്ത ചോദിച്ചാട്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ചെന്ന് പണിക്ക് പോവാം. സോ ഏതായാലും നമ്മളെ പൈസ മൊത്തം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഏതായാലും പൈസ കിട്ടിയോണ്ടെ നമുക്ക് ഏതായാലും പോവാം ഗൈസ്. രണ്ടായിരം റുപ്യേനെ എനിക്ക് തരാമല്ലോ. അപ്പോൾ നമ്മളേതായാലും രണ്ടായിരം റുപ്യ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഏതായാലും പ- പണിക്ക് വരാനാ അല്ലെങ്കിൽ നിന്നെ ത- വീട്ടിൽ വന്ന് ചവിട്ടി കൂടുമെന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് നമുക്ക് ഏതായാലും ചെല്ല ഗൈസ്. സോ നിങ്ങളോട് ജോബ് എന്താ പറഞ്ഞില്ലല്ലേ, ജോബാണ് നമ്മുടെ ടാക്സി ഡ്രൈവറിങ് ജോബ്. സോ ഗൈസ്, ആരും ലൈക്ക് അടിക്കാതെ പോലല്ലോ കേട്ടോ. എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കുക, പവർ ആക്കി. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. ഓക്കെ, പെട്ടെന്ന് നിങ്ങളുടെ വീഡിയോ ഒക്കെ എടുക്കുക ഗൈസ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് തന്നെ എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കുക, പവർ ആക്കി ഒന്ന് അടിച്ചും പവർ ചെയ്യണം, പവർ ആക്കുക. നേരെ അങ്ങോട്ട് വീഡിയോ.
Bloody sweet.
So guys, അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ ടാക്സി തപ്പി പിടിക്കണം ഗൈസ്. ടാക്സി ഏതായാലും ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഞാൻ അവിടെ നിർത്തിയിട്ടതായിരുന്നു ഗൈസ്. ഈ ഒലക്കാൻ വന്നിട്ട് ആ ടാക്സി എടുത്ത് ഒറ്റ പോക്ക് ഗൈസ്. നമുക്ക് ഏതായാലും ആ ടാക്സി എടുത്തിട്ട് നമുക്ക് വല്ല മൂഞ്ച ഗൈസ്. ഏതായാലും പോലീസ് ഇടയിൽ കൂടെ വന്ന് ഈ ഒലക്കന്മാർക്ക് വേറെ ഒന്നും പണിയൊന്നുമില്ലേ. ഏതായാലും നമുക്ക് ഏതായാലും ടാക്സി എടുക്കുക ഗൈസ്. ഈ ചങ്ങായി എന്തിനാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിക്കണേ? എൻ്റെ ടാക്സി എടുത്തുകൊണ്ടായിട്ട് നീ എടുക്കുകയാണോ? ഇനി ഈ ഫുലാമാരെ ഇങ്ങനെ ഒഴിപ്പിക്കണം ഗൈസ്. അല്ലെങ്കിൽ ഈ ഫുലാമാരെ എൻ്റെ ബാക്ക് കൂടിയായിട്ട് മൊത്തത്തിൽ കോളാക്കും ഗൈസ്. ഇപ്പം ഇല്ല കൂടി ആകെ ഒരു കാറാണ് ഗൈസ്. ഈ കാറെങ്ങാനും പോയ ടാ സോറി ടാക്സി എങ്ങനെ പോയാ പിന്നെ ഞാനിപ്പോൾ എവിടെ പോയി ടാക്സി എടുക്കും? അപ്പോൾ നമുക്ക് ഏതായാലും ടാക്സി ഏതായാലും പോക്കണ്ട. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു മ- കുന്നിൻ്റെ ഉറുക്കോ മലേൻ്റെ ഉറുക്കോ എങ്ങോട്ടെങ്കിലും പാർക്ക് ചെയ്യണം. ഓക്കെ, ഏതായാലും കാണാത്ത രീതിയിൽ എങ്ങോട്ടി പോകണം ഗൈസ്. അപ്പം നമുക്ക് ഏതായാലും ഏതൊരു മലമുകളിലേക്ക് ഒന്ന് കളിപ്പിക്കുക ഗൈസ് പോലീസിനെ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ കളിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഏതായാലും പോലീസ് അവിടെ ഇവിടെയായിട്ട് സൈഡിൽ കൂടെ വരുന്നുണ്ട്. നമ്മളേതായാലും ഇങ്ങോട്ടങ്ങോട്ട് വളഞ്ഞ് ഗൈസ്. ഏതായാലും പോലീസിനെ പറ്റിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസ് പോയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഏതായാലും നമ്മളെ പണിയിലേക്ക് കിടക്കാം. ഓക്കെ, സോ നമ്മൾ ഏതായാലും ഇതിനട്ടത്ത് വന്ന സ്ഥിതിക്ക് നമുക്ക് ഏതായാലും ജോബിലേക്ക് കിടക്കുക ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ജോബിനെ നമുക്ക് തൊട്ടടുത്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം ഗൈസ്. ഇനിയിപ്പോൾ ടാക്സി പറഞ്ഞ് നിലവിളിക്കണ്ട, എന്നാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ചേട്ടന്മാരൊക്കെ അങ്ങോട്ട് പോട്ടെ, ചേട്ടന്മാരല്ല എല്ലാ ഏട്ടന്മാരും അങ്ങോട്ട് പോട്ടെ. അപ്പോൾ നമുക്ക് ഏതായാലും ഇങ്ങോട്ട് പോയിട്ട് നമ്മൾ അവനെയും കൂട്ടി നമുക്കവിടെ പോവാം. ആ ഇനിയിപ്പോൾ ടാക്സി ഇറങ്ങിയ നിലവിളിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവനെ കയറ്റി കൊണ്ടുപോവുക. ഏതായാലും അവൻ്റെ വീട്ടിലോ എവിടെയാണ് പെരയിലോ അവിടെ എവിടെ എവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇറക്കി കൊടുക്കുക. നമുക്ക് പൈസ കിട്ടിയാൽ മതി ഗൈസ്. പൈസ കിട്ടിയാൽ മതി ഗൈസ്. പൈസ ഇങ്ങനെ ഈ കയ്യിൽ വരും, അത്രയേ ഉള്ളൂ. ഓക്കെ, എത്ര ആയാലും നമുക്ക് ഏതായാലും മാക്സിമം നോക്കണേ നമുക്ക് ഇരു- ഇരുന്നൂറ് നൂറ് മേലൊക്കെയാണ് നമ്മൾ ഈടാക്കുന്നത് പറയുന്നത്. ഓക്കെ, മീറ്റർ ചാർജ് അടക്കി മൊത്തത്തിൽ നമ്മൾ ഈടാക്കുന്നതാണ് നൂറ്റി മൊത്തത്തിലാക്കിയിട്ടാണ് നൂറ്റി മേലൊക്കെ ഈടാക്കും. ഈ കുറച്ച് തൊട്ടടുത്തായാലും നമ്മൾ നൂറ്റി മേലൊക്കെയാണ് പിടിക്കണേ. ഏതായാലും തൊണ്ണൂറ്റി ഒമ്പത് അങ്ങനെയൊന്നും നമ്മൾ പോകില്ല. നൂറ്റി അറുപത് അങ്ങനെയൊക്കെയാണ് പോവുക. നൂറ്റി രണ്ട് അങ്ങനെയൊക്കെ പോവുക നമ്മൾ. അങ്ങനെയൊക്കെ നമ്മളെ റേറ്റ് എല്ലാം കൂടി നോക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഏതായാലും ഇവനെ അവിടെ കൊണ്ടുപോയിട്ട് ആക്കാം. ഓക്കെ, നമ്മൾ മാക്സിമം പിടിക്കണ ചാർജ് വീണ്ടും നോക്കി കുറച്ചുകൂടി നമ്മൾ ലോങ് ഞാനിപ്പോൾ എവിടെ ഇപ്പോൾ ചെന്ന് പെട്ട്.
എടാ വല്ല ചതി വ്യത്യാസം അങ്ങനെ കാണിച്ച പൈസ തരാണ്ട് അങ്ങനെ മുങ്ങിയ നിന്നെ ഞാനങ്ങ് എടുത്ത് അലക്കും ഞാൻ. എൻ്റെ കയ്യിലാണെങ്കിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് ഗണ്ണില്ലാണ്ടായിപ്പോയി. ഏതായാലും നമുക്ക് ഏതായാലും ഇവനെ പെട്ടെന്ന് അവിടെ കൊണ്ടുപോയേക്കാം. അങ്ങോട്ട് നമുക്ക് അടുത്ത ജോബിലേക്ക് എടുക്കാം. എടാ പിന്നെ നിന്റെ സ്ഥലം എത്താനായിട്ടുണ്ട്, നീ പെട്ടെന്ന് ഇറങ്ങിക്കോ. ഓക്കെ മുതലാളി. ഇങ്ങനെ ഇറങ്ങിപ്പോകാതെ പൈസ താ. ഓക്കെ പൈസ തന്നിട്ടുണ്ട് ഗൈസ്, നൂറ്റി നാൽപ്പത്തോറ് റുപ്യ തന്നിട്ടുണ്ട്. അല്ലേ അവനെ ഞാനായിട്ട് അലക്കിനി. സോ വണ്ടീൻ്റെ മുമ്പ് നോക്കി ഇങ്ങനെ ഫുള്ള് പൊള്ള ഇട്ടിട്ടുണ്ട് ഗൈസ്. ഒന്ന് എല്ലാം കൂടി പുറത്ത് ചാടിയിട്ടുണ്ട്. വണ്ടീനാകെ നാശമായിട്ടുണ്ട്. ഇപ്പം വണ്ടി പണിയാനുള്ള പൈസ ഇവനോട് ചോദിക്കാതെ അപ്പം നടക്കും. ഏതായാലും ഇവിടുന്ന് പറയണ്ട, കുറച്ച് അവിടെ എത്തിയിട്ട് പറയാം. മറ്റേ ഇവന് ഇവിടുന്ന് ചാടി വേഗം രക്ഷപ്പെട്ടാലോ. എടാ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വണ്ടിയൊക്കെ ആ നശികുഷി ആയിട്ടുണ്ട്. ഏതായാലും അതുകൊണ്ട് തന്നെ നിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ ഞാൻ ഏതായാലും ഈടാക്കും. എത്രയെന്ന് വെച്ചാൽ എത്രയെന്ന് അത്ര ഞാൻ ചോദിക്കും, അത്ര നീ തന്നാൽ മതി. ഓക്കെ, പിന്നെ പെട്രോളിൻ്റെ പൈസ, പിന്നെ മീറ്റർ ക്യാഷ് എല്ലാം കൂടിയും കൂട്ടി കുറച്ച് പൈസ ഉണ്ടാവും. അത് മൊത്തത്തിൽ ഇതിൻ്റെ കൈക്ക് ചോദിച്ചാൽ കൊല്ലത്ത് കിട്ടുന്നല്ലേ. സോ ഗൈസ് നമ്മളെ മൊത്തം ബാലൻസ് നോക്കുകയാണെങ്കിൽ എമൗണ്ട് നോക്കിയാൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് ഉറുപ്പ്യ ഉണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് ഏതായാലും ലെക്ക് ഗൈസ് മൊത്തത്തിൽ. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത ആളെ കൂടി പിടിച്ച് നമുക്ക് അവനെ കൂടി നമ്മളെ വീട്ടിൽ കൊണ്ടുപോയേക്കാം. ഓക്കെ, കുറച്ചുകൂടി നമുക്ക് ഈടാക്കാമല്ലോ. സോറി, നമ്മളെ വീട്ടിലല്ല അവൻ്റെ വീട്ടിൽ. എടീ എൻ്റെ കയറി മുന്നിലേ അടിച്ച് അവൻ മുന്നോട്ട് പോയി. പക്ഷെ അവനെ അവിടെ ഇനി ബാക്കിൽ ഇനിയില്ലേ. എടേ വന്ന് പെട്ടെന്ന് കയറടി, എന്താ കാത്തിക്കണേ ഇവൻ, എന്താണ് എടാ വന്ന് സോ ഗൈസ് അവൻ ഏതായാലും അവിടെ ഇവിടെ നിന്ന് കുറെ നോക്കി ഗൈസ്, അലഞ്ഞ് തപ്പി ഗൈസ്. നമ്മളേതായാലും തപ്പിക്കൊണ്ട് ഇരിക്കേണ്ടവരടിച്ച് നമ്മളേതായാലും നമ്മളെ പണിയൊക്കെ എടുക്കാനടിച്ച് നമ്മളെ ലേഖടിപ്പിക്കേണ്ടവരടിച്ച് അവിടെ കടന്ന് ഗൈസ്. അവനെന്താണെന്ന് അറിയില്ല, അവനെ വിളിച്ചിട്ട് അവൻ ചെറിയ കുട്ടികളായിട്ട് കളിച്ചാണ് ഗൈസ്. ഞാനില്ലാറാണ് ഞാൻ ഇല്ലാറാണ് മഠത്തിൽ അവനങ്ങോട്ട് ഒറ്റ ഓട്ടം. എടാ വെള്ള ടീഷർട്ടുകാരൻ ഒന്ന് വന്ന് കയറടേ, എന്താ കാത്തിക്കണേ വലിയ.
Hey, hey, sorry Machambi.
ഇവൻ്റെ വോയിസ് ഇങ്ങനെ സ്വയം മച്ചമ്പി. എനിക്കൊണ്ട് ഇവൻ അമേരിക്കക്കാരനാണെന്ന് തോന്നുന്നു. ഏതായാലും ഇത് ഞാൻ ഇപ്പോൾ നിൽക്കണ അമേരിക്കയിലാണ്, എന്നാലും അമേരിക്കയിലുള്ളവൻ തന്നെയാണ് അത്. ഓക്കെ, ഇവിടെ എല്ലാവരും ഇല്ലോലൊക്കെ അമേരിക്കക്കാരനാണ് ഗൈസ്. അല്ല സാർ, സാറിന് സ്ഥലം എവിടെയാണ്? പ്ലേസ്
Нет, Америке ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രോ? അത് അത് ഇവിടെ ഇന്ത്യയിലല്ലേ? അല്ല സാറിൻ്റെ യഥാർത്ഥ നാടെവിടെ?
എന്റെ നാട് ഇവിടെ അമേരിക്ക.
പടച്ചോനെ, ഇവനോട് സംസാരിച്ച് സംസാരിച്ച് എൻ്റെ നേരം പോയത് അറിഞ്ഞില്ല. ഞാനിപ്പോൾ ഇവനെ കൊണ്ടായിട്ട് ആക്കട്ടെ. ഏതായാലും സാറ് ഏതായാലും എൻ്റെ പൈസ അങ്ങോട്ട് തന്നാൽ മതി. ഓക്കെ, എൻ്റെ വണ്ടി ആകെ പാഴ്സലായി ഉത്തർക്ക്. ഏതായാലും പുതിയൊരു വണ്ടി വാങ്ങണേ എനിക്ക്.
ചിന്ന താങ്കളുടെ പൈസ തൊണ്ണൂറ്റി മൂന്ന് രൂപ.
എടാ വണ്ടീൻ്റെ എഞ്ചിൻ മൊത്തം എടേ പൈസ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് റുപ്യ നാട് പറ്റിച്ച് പോണടേ എടേ. സോ ഗൈസ് വണ്ടീൻ്റെ എഞ്ചിൻ മൊത്തം പോയി ഗൈസ്. ഒന്ന് വണ്ടി മൊത്തം അടിച്ചു പോയിന് ഗൈസ്. വണ്ടി അവിടെ ഇടിച്ചിട്ടുണ്ട്. ഇനി വണ്ടി അനങ്ങൂല ഗൈസ്. എന്നാലിപ്പോൾ വല്ലാത്തൊരു കൊലച്ചതിയായി പോയി. ഇനിയിപ്പോൾ ഞാനിപ്പോൾ എങ്ങനെ നടന്നിപ്പോൾ അവിടേക്ക് എത്തുക? ഇനിയിപ്പോൾ വീട്ടിൽ നടന്നെത്തേണ്ടി വരും. ഏതായാലും ബസ് വല്ലതും പിടിച്ച് പോവാം. സോ ഗൈസ് വണ്ടി സ്റ്റാർട്ടാകുമോ നോക്കുക ഗൈസ്. അപ്പോൾ ഏതായാലും നേരത്തെ ഏതായാലും സ്റ്റാർട്ടായില്ല ഗൈസ്, അവിടെ പോയതാണ്. അപ്പോൾ ഞാനേതായാലും ചെറുതായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ട് കിഡ്നാപ്പ് അവിടെ വഴിയായിട്ട് ഏത്തൊക്കെ കാട്ടിയിട്ടുണ്ട്. അപ്പം ഓക്കെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഏതായാലും വണ്ടി എടുത്തായിട്ട് അങ്ങോട്ട് പോവാം ഗൈസ്. ഇപ്പോൾ ബസ്സും കാര്യങ്ങളൊന്നും നമുക്ക് ജീപ്പൊന്നും നോക്കണേ, നമ്മളെ വണ്ടി നമുക്ക് തന്നെ മതി ഗൈസ്.
സോ ഗൈസ്, ഏതായാലും നാനൂറ്റി മേലെ പൈസ കൊടുത്താണ് നമ്മളെ ഏതായാലും വണ്ടിയും കാര്യങ്ങളൊക്കെ നന്നാക്കി സെറ്റാക്കി പുറത്തിറക്കിയിട്ടുണ്ട് ഗൈസ്. സോ ഗൈസ്, വണ്ടിയും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും റെഡി ആക്കിയ ശേഷം നമ്മൾ ഏതായാലും മലമുകളിൽ വന്ന് നിന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അപ്പോത്തിനാണ് ചെറിയൊരു അബദ്ധം പറ്റി നമ്മളെ വണ്ടിക്ക് വീണ്ടും സ്ക്രാച്ച്. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഏതായാലും വീഡിയോ ഏതായാലും വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്, കൂടെ നിൽക്കുക ഗൈസ്. അപ്പം ഒരു അടിപൊളി ഇടുക്കാച്ച വീഡിയോയിൽ കാണാൻ അവരും നേരായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ the by.